എല്ലാവർക്കും നമസ്കാരം. ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് മലയാളം അക്ഷരമാലയാണ്. മലയാളം അക്ഷരമാല സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് നമ്മുടെ അക്ഷരമാല. ആദ്യം നമുക്ക് സ്വരാക്ഷരങ്ങളെപ്പറ്റി പറയാം. അ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എ, ഏ, I, O, ഓ, ഔ, അം, ആ എന്നിവയാണ് നമ്മുടെ മലയാളം അക്ഷരമാലയിലെ സ്വരാക്ഷരങ്ങളായി അറിയപ്പെടുന്നത്. അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങളാണ്. വർഗാക്ഷരങ്ങൾ എന്നുകൂടി അറിയപ്പെടുന്ന ഇവയിൽ ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ, ട, ഢ, ഡ, ഢ, ണ, ത, ധ, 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 ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ എന്നിങ്ങനെയുള്ള അക്ഷരങ്ങളാണ് മലയാളം അക്ഷരമാലയിൽ ഉൾപ്പെടുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. എല്ലാവരും ലൈക്ക് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.